നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇന്ത്യൻ ചുണക്കുട്ടികൾ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ England ഇനെ നൂറ് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടിയല്ലോ. Vaibhav Sooryavanshi യുടെ പതിനഞ്ച് ഫോറും പതിനഞ്ച് സിക്സറും നിറഞ്ചാർത്തിയ അതിമനോഹരമായ അനിതര സാധാരണമായ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇന്ത്യൻ ചുണക്കുട്ടികൾക്ക്, ലോകം ജയിച്ചവർക്ക് B C C I prize money പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴര കോടി ഇന്ത്യൻ രൂപയാണ് ടീമിന് പ്രൈസ് മണി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. I C C ഈ വിജയത്തിന് പ്രത്യേകിച്ച് പ്രൈസ് മണിയൊന്നും കൊടുക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? I C C under nineteen world കപ്പിനെ developmental tournament ആയിട്ടാണ് കണക്കാക്കുന്നത്. ടാലൻറ്റിനെ നെർച്ചർ ചെയ്യാനുള്ള ഒരു ടൂർണമെൻറ്റ്, അല്ലാതെ കൊമേഴ്ഷ്യൽ കോമ്പറ്റീഷനായിട്ട് ഇതിനെ കാണുന്നില്ല. As part of this structure, teams already receive funding through I C C's development programs. അപ്പോൾ ഓൾറെഡി I C സിയുടെ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ് വഴി ടീമുകൾക്ക് പണം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ governing body does not award separate prize money for finishing positions in the tournament. ഈ ടൂർണമെൻറ്റിൽ നിങ്ങൾ ഒന്നാമതെത്തി, രണ്ടാമതെത്തി എന്ന് പറഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് പ്രൈസ് മണി ഇല്ല. ചുരുക്കത്തിൽ I C സിയിൽ നിന്ന് ഈ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് വിജയിച്ചാൽ പ്രൈസ് മണിയൊന്നും കിട്ടില്ല എന്നർത്ഥം. ഏതായാലും ഇപ്പോൾ ബി സി സി ഐ ഏതായാലും വലിയൊരു തുക തന്നെ പ്രൈസ് മണിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് officially B C C I അത് അറിയിക്കുകയും ചെയ്തു. ബി സി സി ഐയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടായിരുന്നത്, "The B C C I Honorary Secretary Mister Devajit Saikia announces cash award of seven point five crore for the victorious India under nineteen team, along with the coaching and support staff and the Junior Cricket Committee, following their glorious unbeaten campaign that uh, culminated in India's sixth I C C Under nineteen World Cup title in Zimbabwe" എന്ന് പറഞ്ഞുകൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഏഴര കോടി രൂപ വിജയികളായിട്ടുള്ള, ജേതാക്കളായിട്ടുള്ള ഇന്ത്യൻ ടീമിന്, അതോടൊപ്പം തന്നെ കോച്ചിങ് ആൻഡ് സപ്പോർട്ട് സ്റ്റാഫിനും ജൂനിയർ ക്രിക്കറ്റ് കമ്മിറ്റിക്കും ഒക്കെ ആയിട്ട് ഈ ഒരു ഓ, തുക ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് B C C I officially അറിയിക്കുന്നുണ്ട്. എന്നല്ലാതെ മറ്റു തുകയൊന്നും ഇല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ താരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ബി സി സി ഐയുടെ ഭാഗത്ത് നിന്ന് വലിയ തുക തന്നെ കൊടുത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.